നമസ്കാരം. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്ത ശേഷം പീഡനം ആരോപിച്ച വധുവും കുടുംബവും കേസ് നൽകിയതോടെ നാട്ടിലേക്ക് മടങ്ങാതെ റിയാദിൽ തുടർന്ന യുവാവിനെ 2 വർഷത്തിനു ശേഷം പിടികൂടി കേരള പോലീസ്. വധുവിന്റെ പരാതിയിലാണ് മണ്ണാർക്കാട് സ്വദേശിക്കെതിരെ പോലീസ് pocso-case ചുമത്തിയിരുന്നത്. ഇന്നലെ രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് യുവാവിനെ പോലീസ് സംഘം നാട്ടിലേക്ക് കൊണ്ടുപോയത്. റിയാദിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ അവധിക്കായി നാട്ടിലെത്തിയപ്പോഴാണ് 16-കാരിയെ വിവാഹം ചെയ്യുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് 2022-ലായിരുന്നു വിവാഹം. കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ നാട്ടിൽ നിന്നും റിയാദിലെ ജോലി സ്ഥലത്ത് മടങ്ങിയെത്തി. എന്നാൽ പിന്നീട് ബന്ധുക്കളും വധുവുമൊക്കെ ചേർന്ന് യുവാവിനെതിരെ പീഡനം ആരോപിച്ച് കേസ് നൽകി. ഇന്റർപോളിന്റെ സഹായം തേടിയ കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതോടെ സൗദി ഇന്റർപോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയായിരുന്നു. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൗദിയിലേക്ക് മടങ്ങിയ പ്രവാസി മലയാളിക്കെതിരെ പെൺകുട്ടിയുടെ വീട്ടുകാർ ലൈംഗിക പീഡന പരാതിയുമായാണ് പോലീസിനെ സമീപിക്കുന്നത്. എന്നാൽ പോലീസ് പോക്സോ, ശൈശവ വിവാഹ കേസുകളെടുത്തതോടെ മണ്ണാർക്കാട് സ്വദേശിയായ യുവാവ് നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായില്ല. ഒടുവിൽ മണ്ണാർക്കാട് പോലീസ് റിയാദിലെത്തി സൗദി പോലീസിൽ നിന്നും പ്രതിയെ ഏറ്റുവാങ്ങി നാട്ടിലെത്തിക്കുകയായിരുന്നു. മണ്ണാർക്കാട് സ്വദേശി മുഹമ്മദ് ഷഫീഖാണ് പിടിയിലായത്. മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരനും സംഘവുമാണ് കഴിഞ്ഞ ദിവസം റിയാദിലെത്തി അറസ്റ്റ് ചെയ്തത്. ചൈൽഡ് മാരേജ് ആക്ട് ലംഘനം, pocso-case എന്നിവയാണ് പ്രതിക്കെതിരെയുള്ള കുറ്റങ്ങളെന്നും പോലീസ് സംഘം പറയുന്നു. 2022-ലാണ് 16 വയസ്സുള്ള കുട്ടിയെ യുവാവ് വിവാഹം കഴിച്ചത്. റിയാദിൽ ജോലി ചെയ്യുന്ന ഇയാൾ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവധി കഴിഞ്ഞ് മടങ്ങി. മാസങ്ങൾക്ക് ശേഷം വധുവും ബന്ധുക്കളും ഭർത്താവ് തന്നെ പീഡിപ്പിച്ചെന്നാരോപിച്ച് മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ശൈശവ വിവാഹ നിരോധന നിയമം അനുസരിച്ചുള്ള കുറ്റമുണ്ടെന്നും കണ്ടെത്തി അതുകൂടി യുവാവിനെതിരെ ചാർജ് ചെയ്തത്. മാത്രമല്ല, ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം വധുവിന്റെ മാതാപിതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പ്രതി സൗദിയിലായതിനാൽ പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കേസ് നിലവിലുണ്ടെന്നും അറസ്റ്റുണ്ടാകുമെന്നും ഭയന്ന് 2022-ന് ശേഷം പ്രതി നാട്ടിലേക്ക് പോയിട്ടില്ല. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതിറങ്ങിയതോടെ നാഷണൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ ആവശ്യപ്രകാരം സൗദി ഇന്റർപോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരി 15-നാണ് അറസ്റ്റ് സംബന്ധിച്ച വിവരം കേരള പോലീസിന് ലഭിക്കുന്നത്. പ്രതിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഈ മാസം 20-നാണ് മണ്ണാർക്കാട് DYSP Sundaran SC, police officer K Noushad, civil police officer Ramshad എന്നിവരടങ്ങുന്ന സംഘം റിയാദിലെത്തുന്നത്. തുടർന്ന് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ പ്രതിയെ കൈമാറാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ചൊവ്വാഴ്ച, അതായത് മാർച്ച് 25-ന് രാത്രി 10-ഓടെ സൗദി നാഷണൽ ക്രൈം ബ്യൂറോ പ്രതിയെ റിയാദ് കിങ് ഖാലിദ് എയർപോർട്ടിൽ വെച്ച് കേരള പോലീസിന് സംഘത്തിന് കൈമാറി. രാത്രി 11:55-ന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിൽ പ്രതിയുമായി പോലീസ് നാട്ടിലേക്ക് പുറപ്പെട്ടു. അതേസമയം ശൈശവ വിവാഹ നിരോധന നിയമം അനുസരിച്ച് യുവാവിനും വരന്റെയും വധുവിന്റെയും മാതാപിതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. 16 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതിനാണ് വധുവിന്റെ ഉൾപ്പെടെയുള്ള മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കുന്നത്. വിവാഹത്തിന് മുൻപ് തന്നെ യുവതിയുടെ പ്രായം, പെൺകുട്ടിയുടെ പ്രായം 16 വയസ്സാണെന്ന് ഇവർക്കറിയാമായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്.